പോലീസ് സ്റ്റേഷനിൽ ഇഫ്താർ വിരുന്നൊരുക്കി ചാലുശേരി ജനമൈത്രി പോലീസും ജാഗ്രതാ സമിതിയും ചേർന്നാണ് പോലീസ് സ്റ്റേഷനിൽ ഇഫ്താർ വിരുന്നൊരുക്കിയത് ചാലുശേരി പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ആർ കുമാർ ഇഫ്താർ സന്ദേശം നൽകി സ്നേഹത്തിന്റെയും പങ്കിടലിന്റെയും നന്മയാണ് ഇഫ്താർ നൽകുന്ന സന്ദേശമെന്ന് എസ് എച്ച്ഒ പറഞ്ഞു എസ് ശ്രീലാൽ കമ്മ്യൂണിറ്റി റിലേഷൻ ഓഫീസർ ടി അരവിന്ദാക്ഷൻ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ കെ ജെ ജയൻ പി ആർ രാജേഷ് കെ എസ് ഗിരീഷ് കുമാർ ബീറ്റ് ഓഫീസർമാരായ അബ്ദുൾ കരീം ജാഗ്രതാ സമിതി അംഗം ബഷീർ തങ്ങൾ എന്നിവർ സംസാരിച്ചു ഈത്തപ്പുഴം കാരക്ക മുന്തിരി മാമ്പഴം തണ്ണിമത്തൻ എന്നീ പഴവർഗ്ഗങ്ങളും എണ്ണപ്പലഹാരങ്ങളോടെ നോമ്പുതുറ തുടങ്ങി തുടർന്ന് വിഭവ സമൃദ്ധമായ ഭക്ഷണ വിതരണവും ഉണ്ടായി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും ജാഗ്രതാ സമിതി അംഗങ്ങളും പങ്കെടുത്തു പരിപാടികൾക്ക് ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ അബ്ദുൽ കരീം ആർ സജിദ ജാഗ്രതാ സമിതി അംഗങ്ങളായ ബഷീർ തങ്ങൾ സുരേഷ് സജീവൻ സുനിത സുരേഷ് മോഹൻ മഞ്ചേരി എ സി ഗീവർ സുധീഷ് സുനിത എൻ കെ കബീർ അഡ്വക്കേറ്റ് ഭാസ്കർ എന്നിവർ നേതൃത്വം നൽകി നമ്മളെല്ലാ വർഷവും പെരുന്നാളിനോടനുബന്ധിച്ച് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഇഷ്ടാർ വിരുന്ന് സംഘടിപ്പിക്കാറ് സംഘടിപ്പിക്കാറുണ്ട് ഭൂരി സുഹൃത്തുക്കളും ജലമൈത്രി ജാഗ്രതാ സമിതിയും ചേർന്നാണ് ഇത് ഒരുക്കാറുള്ളത് ഇപ്രകാരവും നമുക്ക് ഇന്നാളുകളിലും ഈ വർഷവും നമുക്ക് ഇപ്രകാരം ഇങ്ങനെ ഒരു വിരുന്ന് ഒരുക്കുവാൻ സാധിച്ചു നമുക്കറിയാം പെരുന്നാൾ എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ മലയാളികളും ഒത്തുചേരുന്ന ഒരു സംഗമമാണ് ജന നമ്മുടെ മതമൈത്രിയുടെ ഒരു ഒരു സംഗമമാണ് പെരുന്നാൾ ഈ പെരുന്നാളിന് ചാലിശ്ശേരി പോലീസിൻ്റെ ആശംസകൾ അറിയിക്കുന്നു കൂടാതെ ജനമൈത്രി പോലീസിൻ്റെ ആശംസ ചാലുശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ നമ്മുടെ ചാലുശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ ഭാഗമായിട്ടുള്ള ജനമൈത്രിയുടെ ഭാഗമായുള്ള ജനജാഗ്രതാ സമിതി പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട് വലിയ സന്തോഷമുണ്ട് നമുക്കറിയാം പ്രിയപ്പെട്ട ജനസ്ഥാറൊക്കെ പറഞ്ഞതുപോലെ

മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷെമീർ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ് ജോർട്ടൺ നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രിൻ വില കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷെമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം